الحمد لله، الحمد لله رب العالمين. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أوصيكم عباد الله وإياي أولا بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. فلينظر الإنسان الإنسان إلى طعامه أنا صببنا الماء صبا ثم شققنا الأرض شقا فأنبتنا فيها حبا وعنبا وقضبا وزيتونا ونخلا وحدائق غلبا وفاكهة وأبا متاعا لكم ولأنعامكم.
ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, റഹ്മാനും റഹീമുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ രഹസ്യവും പരസ്യവുമായ മുഴുവൻ മേഖലകളിലും കാത്തു സൂക്ഷിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഓരോ ചലനത്തിലും പ്രവർത്തനത്തിലും സദാസമയവും നമ്മെ അതിസൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ അള്ളാഹുവിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ പരിഗണിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തണേ എന്ന് ആമുഖമായി എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വാലിഹീങ്ങളായ മുത്തഖീങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പാരത്രിക ലോകത്ത് തഖ്വയുള്ള അവൻ്റെ സ്വാലിഹീങ്ങൾക്ക് വേണ്ടി അവൻ തയ്യാർ ചെയ്തു വെച്ച സ്വർഗത്തിൽ കുടുംബസമേതം പ്രവേശിക്കാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ്, ആസ്വദിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ഈ ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും നമ്മളതിനെക്കുറിച്ചിട്ട് ആലോചിക്കുന്നില്ല എങ്കിലും ഓരോ നിമിഷത്തിലും നമ്മൾ അവൻ്റെ അനുഗ്രഹങ്ങൾ, അവൻ്റെ നിഅമത്തുകളാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ ശാരീരികമായാലും അതുപോലെ തന്നെ നമ്മുടെ ഉപജീവനമായാലും കുടുംബപരമായാലും നമ്മുടെ സാമ്പത്തികമായാലും എന്നുവേണ്ട നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാൻ ഒരു മനുഷ്യൻ തയ്യാറായാൽ നമ്മുടെ കഴിവ് കൊണ്ടല്ലാത്ത, നമ്മുടെ പ്ലാനുകൾ കൊണ്ടല്ലാത്ത, നമ്മുടെ നിയന്ത്രണങ്ങൾ കൊണ്ടല്ലാത്ത ചലിച്ചുകൊണ്ടിരിക്കുന്ന, കൃത്യമായ താളക്രമത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒട്ടനവധി വ്യവസ്ഥകൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ബുദ്ധിയുള്ള ആ ഓരോ മനുഷ്യർക്കും കണ്ടെത്താൻ കഴിയും. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ റഹ്മാനായ റബ്ബ് എനിക്ക് നൽകിയ അനുഗ്രഹമാണ് എന്ന തിരിച്ചറിവാണ് ഓരോ സന്ദർഭത്തിലും വിശ്വാസിക്കുണ്ടാവുന്നത്. നാം എടുക്കുന്ന ഓരോ ശ്വാസോച്ഛ്വാസങ്ങളും, നാം പുറത്തേക്ക് വിടുന്ന ശ്വാസോച്ഛ്വാസം, നമ്മുടെ ഹൃദയത്തിന്റെ മിടിപ്പുകൾ, നമ്മുടെ രക്തധമനികളിലൂടെ രക്തസംക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ആന്തരികാവയവങ്ങളുടെ പ്രവർത്തനങ്ങൾ, ഇതൊന്നും സത്യത്തിൽ നമ്മുടെ നിയന്ത്രണത്തിലല്ല എന്ന് നമുക്കറിയാം. ഇത് ഒരു വിശ്വാസി നോക്കിക്കാണുന്നത്, അത്തരം ചിന്തകൾ ഒരു വിശ്വാസിയെ പാകപ്പെടുത്തുന്നത് ഒരു വിനീതനായ അള്ളാഹുവിന്റെ അടിമയായി തീരാൻ വേണ്ടിയാണ്. അള്ളാഹു നൽകിയതാണ് എനിക്കുള്ള ഈ അനുഗ്രഹങ്ങളെല്ലാം എന്നും, ഇതിനൊന്നും എൻ്റെ കഴിവ് കൊണ്ടോ എൻ്റെ അധികാരം കൊണ്ടോ അല്ല എന്നും കൃത്യമായും തീർച്ചയായും അനിവാര്യമായും ഞാൻ എൻ്റെ റബ്ബിന് നന്ദിയുള്ള ഒരു അടിമയായി തീരേണ്ടതുണ്ട് എന്ന കൃത്യമായ ഒരു ബോധ്യമാണ് ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നമ്മുടെയൊക്കെ മനസ്സിനകത്ത് രൂപപ്പെട്ടു വരുന്ന ഒരു ചിന്ത. ഇത് തന്നെയാണ് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ അടയാളമെന്നാണ് ഖുർആനും ഹദീസുമൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഒരുപാടിടങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ഒരുപാട് അനുഗ്രഹങ്ങളെ എടുത്തു പറയുന്നുണ്ട്. പലപ്പോഴും അള്ളാഹു പറഞ്ഞു, വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെങ്ങാനും നിങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ നോക്കുകയാണെങ്കിൽ, അതിനുവേണ്ടി ഒരു പരിശ്രമം നിങ്ങൾ നടത്തുകയാണെങ്കിൽ, ലാ തുഹ്സുഹാ, നിങ്ങൾക്ക് സാധ്യമല്ലാത്തത്ര, എണ്ണാൻ സാധ്യമല്ലാത്തത്ര അനുഗ്രഹങ്ങൾ മനുഷ്യരെ നിങ്ങൾ ഓരോരുത്തരും ഓരോ നിമിഷത്തിലും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ നമ്മൾ തിരിച്ചറിയണം അള്ളാഹുവിന്റെ ഏതെല്ലാം അനുഗ്രഹങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നത്. പ്രത്യേകിച്ചും ഞാൻ ഇന്ന് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വല്ലാത്ത ഒരു അനുഗ്രഹമാണ്, നമ്മൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും സുപ്രധാനമായ റബ്ബിന്റെ ഒരു അനുഗ്രഹമാണ് ഭക്ഷണം എന്നുള്ളത്. അള്ളാഹു ഒരുപാടിടങ്ങളിൽ തആം, ഭക്ഷണത്തെക്കുറിച്ച്, റിസ്ഖിനെ കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ 99 നാമങ്ങൾ പഠിപ്പിച്ചപ്പോ അവിടെ അള്ളാഹു എടുത്തു പറഞ്ഞ അവന്റെ ഏറ്റവും സുപ്രധാനമായ ഒരു നാമമാണ്
എന്നുള്ളത്, ഉപജീവനം നൽകുന്നത്, നമുക്ക് ഭക്ഷണം നൽകുന്നത് റഹ്മാനായ റബ്ബാണ് എന്ന്. അത് നൽകുന്നവൻ അവൻ അതിപ്രാധാന്യമുള്ളവനാണ്. ആ നൽകുന്ന ഭക്ഷണം അത് അതിപ്രധാനമായ ഒരു അനുഗ്രഹമായിട്ടാണ് വിശ്വാസികൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ ആമുഖമായി ഓതിവെച്ച സൂറത്തു അബസയിലെ ഏതാനും വചനങ്ങൾ, 24 മുതൽ 32 വരെയുള്ള വചനങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരോട് പറയുന്നു, ഫൽയൻദുരിൽ ഇൻസാനു ഇലാ തആമി അന്നാ സബബ്നൽ മാഅ സബ്ബാ സുമ്മ ശഖഖ്നൽ അർള ശഖ്ഖാ. നമ്മുടെ ഡൈനിങ് ടേബിളിലേക്ക് വരുന്ന ഭക്ഷണങ്ങൾ, നമ്മൾ റെസ്റ്റോറന്റുകളിൽ പോയിട്ട് കഴിക്കുമ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ഭക്ഷണത്തളികകളുണ്ടല്ലോ, ഇതൊക്കെ മനുഷ്യ ഫൽയൻദുരിൽ ഇൻസാനു ഇലാ തആമി, മനുഷ്യൻ ആ ഭക്ഷണത്തിലേക്കൊന്ന് നോക്കട്ടെ. അള്ളാഹു പറയാണ്, അതിലേക്കൊന്നവൻ നോക്കട്ടെ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലേക്ക്, നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങളിലേക്ക് അവനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞാൽ എന്താ? അതിനെക്കുറിച്ച് അവനൊന്ന് ചിന്തിക്കട്ടെ. അന്നാ സബബിനൽ മാഅ സബ്ബ, എവിടെ നിന്നാണ് ഇത് നേരെ ഈ ടേബിളിലേക്ക് വന്നതല്ലല്ലോ. അന്നാ സബബിനൽ മാഅ സബ്ബ, ആകാശലോകങ്ങളിൽ നിന്ന് ആരാണ് കോരിച്ചെറിയുന്ന മഴ വർഷിപ്പിച്ചിട്ടുള്ളത്? ഇത് ഈ ഭക്ഷണമായി നിന്റെ മുമ്പിലേക്ക് എത്തുന്നതിന് മുമ്പേ ചില ക്രമങ്ങൾ ഇതിന് മുന്നോടിയായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അന്നാ സബബിനൽ മാഅ സബ്ബ, ആരാണ്? നാമാണ് ആ കോരിച്ചൊരിയുന്ന മഴ വർഷിപ്പിച്ചിട്ടുള്ളത്. സുമ്മ ശഖഖ്നൽ അർദ ശഖ്ഖ, എന്നിട്ട് ആ തരിശായ ഭൂമിയെ നാമാണ് പിളർത്തിയിട്ടുള്ളത്. അള്ളാഹു പറയാ, അതിനെ പിളർത്തിയിട്ടുള്ളത്. ഫഅംബത്നാ ഫീഹാ ഹബ്ബ, ആ പിളർന്ന്, ഭൂമി പിളർന്ന്, നിലം പിളർന്ന്, വയലേലകൾ പിളർന്ന്, അതിലൂടെ സസ്യലതാദികൾ മുകളിലോട്ട് ചെറിയ ചെറിയ ചെടികളായി രൂപപ്പെട്ടുകൊണ്ട് മുകളിലോട്ട് മുളച്ചു പൊന്തിയത് യാദൃശ്ചികമാണെന്നാണോ നിങ്ങൾ ധരിച്ചിരിക്കുന്നത്? വശഖഖ്നൽ അർദ ശഖ്ഖ ഫഅംബത്നാ ഫീഹാ ഹബ്ബ, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ധാന്യരൂപത്തിൽ അത് മുളപ്പിച്ചവൻ ഫഅംബത്നാ ഫീഹാ, അത് യാദൃശ്ചികമല്ല, നാമാണ് ഇതിനെ മുളപ്പിച്ചിട്ടുള്ളത്. വഇനബൻ വഖദ്ബ വസൈതൂനൻ വനഖ്ല വഹദായിഖ ഗുൽബ, ഇടതൂർന്ന തോട്ടങ്ങളായിട്ട് നിങ്ങൾക്ക് ആ സസ്യങ്ങളെ കാണാൻ കഴിയുന്നു. അതേ രൂപത്തിൽ തന്നെ മുന്തിരികളും ഈത്തപ്പഴങ്ങളും ചോളങ്ങളും മറ്റ് ധാന്യങ്ങളും ഒക്കെയായി, മുന്തിരികളുമൊക്കെയായി അത് മുളപ്പിച്ചവൻ ഞാനാണ്. ജൈത്തൂൻ, ഒലീവ് അത് മുളപ്പിച്ചവൻ ഞാനാണ്. വഫാക്കിഹത്തം വഅബ്ബ, നിങ്ങൾക്ക് ഫ്രൂട്ട്സുകൾ, പഴവർഗ്ഗങ്ങൾ, അതുപോലെ തന്നെ സസ്യങ്ങൾ, പുല്ലുവർഗ്ഗങ്ങൾ, മതാഅൻ ലക്കും വലി അൻആമിക്കും, നിങ്ങൾക്കും നിങ്ങളുടെ കന്നുകാലികൾക്കും ഉപജീവനമായിക്കൊണ്ട് ഭക്ഷണമായിക്കൊണ്ട് ഇതൊക്കെ ഉൽപ്പാദിപ്പിച്ചവൻ നാമാണ്. നമ്മുടെ ടേബിളിലേക്ക് കൊണ്ടുവരുന്ന ഭക്ഷണത്തളികകൾ, അതിലേക്ക് നിങ്ങൾ സൂക്ഷിച്ചു നോക്കണം. ഇതിന്റെ പിന്നിലുള്ള ഒരു ചരിത്രത്തെ ഒരു വിശ്വാസി എന്നുള്ള നിലയ്ക്ക് മനുഷ്യരെ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ചിന്തിക്കണം. ഇത് യാദൃശ്ചികമായി രൂപപ്പെട്ടതല്ല, ഇത് പൊടുന്നനെ നിങ്ങളുടെ ടേബിളിലേക്ക് വന്നെത്തിയതല്ല. ഇതിന് മുമ്പിൽ അള്ളാഹുവിന്റെ ഒരുപാട് പ്രവർത്തനങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. റഹ്മാനായ റബ്ബിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ടാണ് നിങ്ങൾ ഇന്ന് കഴിക്കുന്ന ഭക്ഷണത്തളികകൾ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നെത്തിയിട്ടുള്ളത് എന്ന് ഫൽയൻദുരിൽ ഇൻസാനു ഇലാ തആമി. മനുഷ്യൻ ആലോചിക്കണം ആ ഭക്ഷണത്തെക്കുറിച്ച്, മനുഷ്യൻ ചിന്തിക്കണം ആ ഭക്ഷണത്തെക്കുറിച്ച് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരോട് പറയുമ്പോ നമ്മൾ ചിന്തിക്കാറുണ്ടോ? നമ്മൾ ഓർഡർ ചെയ്യുന്നു, നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നു, ആസ്വദിച്ച് വളരെ ടേസ്റ്റോടുകൂടെ നമ്മളത് ഭുജിക്കുന്നു, നമ്മളത് കഴിക്കുന്നു. പക്ഷേ അതിന്റെ പിന്നിലുള്ള റാസിക്കിനെ കുറിച്ച് മനുഷ്യരെ ഞാനും നിങ്ങളും നമ്മൾ അള്ളാഹു നമ്മോടാ പറയുന്നത്, ആ റാസിക്കിനെ കുറിച്ച്, ഇത് നൽകിയവനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആ റബ്ബിന്റെ പ്രവർത്തനങ്ങളെ കൊണ്ടാണ് നമ്മുടെ മുമ്പിലേക്ക് ഈ ഭക്ഷണം വന്നത് എന്നതിനെ കുറിച്ച് നമ്മൾ അതിനെക്കുറിച്ച് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ഒരു വിശ്വാസി അത് തിരിച്ചറിയണമെന്ന് ഏതൊരു അനുഗ്രഹത്തെക്കുറിച്ച് ആലോചിക്കുന്നത് പോലെയും ഭക്ഷണമെന്ന അനുഗ്രഹത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുകയും ചിന്തിക്കുകയും വേണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. ഒന്നുകൂടെ നമ്മൾ ആലോചിക്കണം, ഭക്ഷണം അത് അനുഗ്രഹമാണ് എന്ന് നമ്മൾക്ക് തിരിച്ചറിയാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? നമ്മൾ വിശപ്പനുഭവിക്കാത്തത് കൊണ്ടാണ്. നമ്മൾ വിശന്നിട്ടുണ്ടോ? നമ്മൾ പട്ടിണി കിടന്നിട്ടുണ്ടോ? നമ്മൾ വിശപ്പ് കൊണ്ട് പ്രയാസം അനുഭവിച്ചിട്ടുണ്ടോ? നോക്കൂ, വിശപ്പ് എന്നുള്ളത് വല്ലാത്ത ഒരു പരീക്ഷണം തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയുടെ 155-ാമത്തെ വചനത്തിൽ മനുഷ്യരെ പരീക്ഷിക്കുമെന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ ഈമാനിന്റെ ഖുവ്വത്ത് പരിശോധിക്കാൻ, നിങ്ങളൊരു മുഅ്മിനാണോ എന്ന് പരിശോധിക്കാൻ നിങ്ങൾക്ക് അസഹനീയമായ പരീക്ഷണങ്ങളെ റബ്ബ് തരും. അതല്ല പഠിപ്പിച്ചു. അസഹനീയമായ പരീക്ഷണങ്ങൾ നിങ്ങൾക്ക് നൽകുമെന്ന് പറഞ്ഞെടുത്ത് പലതിനെക്കുറിച്ചും അള്ളാഹു പറഞ്ഞു. അതിൽ അള്ളാഹ് എടുത്തു പറഞ്ഞത് വലനബലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വത്തമറാത്ത് വബശ്ശിരിസ് സാബിരീൻ. ക്ഷമിക്കുന്ന ആളുകൾക്ക്, പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോ സഹിഷ്ണുതയോടെ, സഹനത്തോടെ, ക്ഷമയോടുകൂടെ അത്തരം പരീക്ഷണങ്ങളെ സമീപിക്കുന്നവർക്ക് സ്വർഗമുണ്ട്. സന്തോഷ വാർത്ത അറിയിക്കണേ നബിയെ എന്ന് പറഞ്ഞ അള്ളാഹു പറഞ്ഞ ആ വചനം തുടങ്ങുന്നത് അള്ളാഹു പറഞ്ഞു, വലനബലുവന്നക്കും, മനുഷ്യരെ നിങ്ങളെ ഞാൻ പരീക്ഷിക്കുക തന്നെ ചെയ്യും. പരീക്ഷണം ഉണ്ടാകുന്നില്ല, പരീക്ഷണം ചിലപ്പോ ഉണ്ടാകുന്നില്ല. വലനബലുവന്നക്കും, നിങ്ങൾക്ക് പരീക്ഷണം ഉണ്ടാവുക തന്നെ ചെയ്യും, ഒരു സംശയം വേണ്ട. ബിൽ ഖൗഫ്, ഭയം നൽകിക്കൊണ്ട് അള്ളാഹ് പരീക്ഷിക്കും. അല്പം ഭയം നൽകിക്കൊണ്ട് അള്ളാഹ് പരീക്ഷിക്കും. ഭയം എന്നുള്ളത് അത് നമുക്ക് ഭയമില്ലാത്തത് കൊണ്ടാണ്, നമ്മൾ ഭയം അനുഭവിക്കാത്തത് കൊണ്ട് എന്താണ് നിർഭയത്വം എന്ന അനുഗ്രഹം എന്ന് നമുക്കറിയില്ല. ഇതേ രൂപത്തിൽ അള്ളാഹു പറഞ്ഞു, വബിൽ ഖൗഫി വൽ ജൂഅ്. എന്താണ് ജൂഅ്? വിശപ്പ് നൽകി, പട്ടിണി നൽകി മനുഷ്യരെ നിങ്ങളെ ഞാൻ പരീക്ഷിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. നമുക്ക് ആ പട്ടിണിയെക്കുറിച്ചോ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ കുറിച്ചോ നമുക്കത് കുറ്റം പറയുമ്പോ, അതല്ലെങ്കിൽ ഇത് പോരാ എന്ന് തോന്നുമ്പോ, ഇത് കുറവാണെന്നൊക്കെ തോന്നുമ്പോ നമുക്കതൊക്കെ തോന്നാനുള്ള ഒരു കാരണം എന്താണ്? നമ്മൾ പട്ടിണി അനുഭവിച്ചിട്ടില്ല, നമ്മൾ പട്ടിണി രുചിച്ചറിഞ്ഞിട്ടില്ല, പട്ടിണി എന്താണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ല. അതാണ് അള്ളാഹ് പറഞ്ഞത്, അത് വലിയൊരു പരീക്ഷണമാണ്. അങ്ങനെ പട്ടിണി നൽകിക്കൊണ്ട് നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് പരീക്ഷണം നൽകും. വലിയ പരീക്ഷണങ്ങളിൽപ്പെട്ട ഒന്നാണ് ഈ പട്ടിണി എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ശേഷം വനഖ്സിം മിനൽ അംവാലി വൽ അൻഫുസി വത്തമറാത്ത്, അതേ രൂപത്തിൽ തന്നെ സാമ്പത്തിക മാന്ദ്യം നൽകി, മരണങ്ങൾ നൽകി, കായികനികളിലെ മാന്ദ്യം നൽകി, ഇത്തരത്തിലൊക്കെയുള്ള പല പരീക്ഷണങ്ങളും നിങ്ങൾക്ക് ഞാൻ നൽകും. ആ സന്ദർഭത്തിലൊക്കെ ഒരു വിശ്വാസി അബശ്ശിരി സ്വാബിൻ, സബറുള്ളവനാവണം, ക്ഷമയോടുകൂടെ അതിനെയൊക്കെ സമീപിക്കേണ്ടതുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. മുഅ്മിനുകളാണോ അവർക്ക് പരീക്ഷണങ്ങൾ ഉണ്ടാകും. പ്രത്യേകിച്ചും ഇത്തരം പട്ടിണി കൊണ്ടുള്ള പരീക്ഷണങ്ങളും ഉണ്ടാകും. പല രൂപത്തിലുള്ള പരീക്ഷണങ്ങളിൽപ്പെട്ട ഒന്നാണ്. നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം ഫഇദാ ഹുവ ബി അബീ ബക്രിൻ വ ഉമർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദിവസം ഇങ്ങനെ പുറത്തേക്കിറങ്ങി നടക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം പുറത്തിറങ്ങി നടക്കുകയാണ്. ആ സമയത്ത് അതാ അബൂബക്കർ റളിയല്ലാഹു അൻഹും ഉമർ റളിയല്ലാഹു അൻഹും ഉണ്ട് ഇങ്ങനെ നടന്നു വരുന്നു. ഫഖാല മാ അഖ്റജകുമാ മിൻ ബുയൂതികുമാ ഹാദിഹി സാഅ, എന്താണ് ഈ സമയത്ത് നിങ്ങൾ രണ്ടുപേരും പുറത്ത്? എന്താണ് ഈ സമയത്ത് നിങ്ങൾ ഈ സമയത്ത് പുറത്തിറങ്ങി നടക്കുന്നത് എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു. ഖാല, അവർ രണ്ടുപേരും പറഞ്ഞു, അൽ ജൂഉ യാ റസൂലല്ലാഹ്, അൽ ജൂഉ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, വിശന്നിട്ടിരിക്കാൻ വയ്യ, പട്ടിണി കൊണ്ട് വല്ലാത്ത പ്രയാസത്തിലാണ് നബിയെ, വിശന്നിട്ട് വല്ലതും കിട്ടുമോ എന്നറിയാൻ എഴുന്നേറ്റ് നടന്നതാണ് റസൂലേ. സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് തിരിച്ചു പറഞ്ഞു, വഅന വല്ലദീ നഫ്സീ ബിയദി ലഅഖ്റജനി അല്ലദീ അഖ്റജകുമാ ഖൂമാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, അല്ലാഹുവാണേ സത്യം, ഈ സമയത്ത് ഞാൻ ഇറങ്ങി നടന്നതും എന്ത് കാരണത്താലാണോ അബൂബക്കറെ ഉമറെ താങ്കൾ രണ്ടുപേരും എഴുന്നേറ്റ് നടക്കുന്നത്, ഈ സമയത്ത് പുറത്തിറങ്ങിയത്, അതേ കാരണത്താൽ വിശപ്പ് കൊണ്ട് സഹിക്കാൻ കഴിയാഞ്ഞിട്ടാണ് ഞാനും ഈ സമയത്ത് ഇറങ്ങി നടന്നിട്ടുള്ളത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വർത്തമാനമാണ്. ആലോചിച്ചു നോക്കൂ, പട്ടിണി കൊണ്ടുള്ള പരീക്ഷണം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നമുക്കങ്ങനത്തെ ഒരു പ്രയാസം വന്നിട്ടുണ്ടോ ജീവിതത്തിൽ? നമ്മൾ ഭക്ഷണം ഇത് മതിയോ, ഇന്ന് എത്ര ഐറ്റമാണ് വേണ്ടത് എന്നതിനെ കുറിച്ചുള്ള ചർച്ചകളാണ് അല്ലേ? ഐറ്റംസ് കുറഞ്ഞതിന്റെ പേരുള്ള പരാതികളും പരിഭവങ്ങളുമാണ് സഹോദരങ്ങളെ നമുക്കുള്ളത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ സന്തത സഹചാരികളും അവരുടെ അനുഭവങ്ങളെ കുറിച്ച് നമ്മുടെ മുമ്പിൽ വരച്ചു വെക്കുന്നു. എന്നിട്ടോ ഫഅതാ റജുലൻ മിനൽ അൻസാരി, അവരതാ അൻസാരികളിൽപ്പെട്ട ഒരു സഹാബിയുടെ വീട്ടിലേക്ക് കയറി ചെന്നു. ഫഇദാ ഹുവ ലൈസ ഫീ ബൈതിഹി, അദ്ദേഹം വീട്ടിലുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഭാര്യ അവരെ കണ്ടപ്പം മർഹബൻ വ അഹ്ല, വരൂ കയറിയിരിക്കൂ, അവരെ സ്വീകരിച്ചിരുത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, എവിടെ പോയി? അവര് പറഞ്ഞു, വെള്ളം എടുക്കാൻ പോയതാണ്, ഇപ്പൊ വരും. അങ്ങനെ സ്വഹാബി വന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും കണ്ടപ്പോ അദ്ദേഹം പറഞ്ഞു പോയി, അൽഹംദുലില്ലാ മാ അഹദുനിൽ യൗമ അക്രമ അദ്യാഫൻ മിന്നി, ഇന്ന് എനിക്ക് ലഭിച്ചതുപോലെയുള്ള ഒരു അതിഥിയെ ഒരാൾക്കും ലഭിച്ചിട്ടില്ല. ഇത്രമേൽ ആദരിക്കപ്പെട്ട അതിഥികളെയാണല്ലോ അള്ളാഹുവേ എനിക്ക് ലഭിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞ് അദ്ദേഹം അൽഹംദുലില്ലാ പറഞ്ഞു. ഒരുപാട് കാരക്കകളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഈ രണ്ട് സഹാബികളുടെയും മുമ്പായി കൊണ്ടുവച്ചു. പിന്നീട് അവർക്ക് വെള്ളവും അതുപോലെ തന്നെ ആടിനെ അറുത്ത് ഭക്ഷണവും നൽകി. ശേഷം അതൊക്കെ കഴിച്ച് വയറ് നിറച്ച് അവർ മൂവരും അവിടെ നിന്ന് പിരിഞ്ഞു പോകുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോടും മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെയും മുഖത്തേക്ക് നോക്കി പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, അബൂബക്കറെ ഉമറെ, അല്ലാഹുവാണേ സത്യം, ലതുസ്അലുന്ന അൻ ഹാദൻ നഈമി യൗമൽ ഖിയാമ, ലതുസ്അലുന്ന അൻ ഹാദൻ നഈമി യൗമൽ ഖിയാമ. അബൂബക്കറെ ഉമറെ, ഇന്ന് നമ്മൾ ഈ സമയത്ത് അനുഭവിച്ച നഈം, അനുഗ്രഹമുണ്ടല്ലോ, ഇത് ഖിയാമത്ത് നാളിൽ നമ്മൾ ചോദ്യം ചെയ്യപ്പെടും. അള്ളാഹ് നമ്മോട് ചോദിക്കും, അഖ്റജക്കും മിൻ ബുയൂതിക്കുമുൽ ജൂഅ്, നിങ്ങൾ വിശന്നൊട്ടിയ വയറുമായിട്ടാണ് നിങ്ങളുടെ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങിയത്. ثم لم ترجعوا حتى ഹാദൻ ഹസാബത്തും ഹാദൻ നഈം. എന്നാൽ ഈത്തപ്പഴം കഴിച്ച്, ആടിന്റെ മാംസം ഭക്ഷിച്ച്, ഭക്ഷണം കഴിച്ച് നിറഞ്ഞ വയറുമായിട്ടാണ് നിങ്ങളെ റബ്ബ് സുബ്ഹാനഹു വ തആല തിരിച്ചു വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നതെങ്കിൽ ഇത് വല്ലാത്തൊരു നിഅമത്താണ്, ഇത് അല്ലാഹുവിന്റെ നിഅമത്താണ്, ഇത് ചോദ്യം ചെയ്യപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. സഹോദരങ്ങളെ, നമ്മൾ പരിശോധിക്കേണ്ടത് നമ്മുടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെക്കുറിച്ചാണ്, അവിടുത്തെ സ്വഹാബത്തിന്റെ അവസ്ഥയെക്കുറിച്ചാണ്, അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിച്ച പരീക്ഷണത്തെക്കുറിച്ചാണ്. നമ്മുടെ ഉമ്മ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞിട്ടുണ്ട്, വമാ ഊഖിദത് ഫീ അബിയാത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസല്ലം നാറുൻ, തീ പുകയാത്ത മാസങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടുകൾ ഉണ്ടായിട്ടുണ്ട്. തീ പുകയാത്ത മാസങ്ങൾ. സഹാബത്ത് ചോദിച്ചു, മഹാനായ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന ഉർവ റളിയല്ലാഹു അൻഹു നബി ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, മാ കാന യഈശുക്കും, പിന്നെ എങ്ങനെ നിങ്ങൾ ജീവിച്ചത്? ഭക്ഷണം ഉണ്ടാക്കുന്നില്ല എങ്കിൽ, തീ പുകഞ്ഞിട്ടില്ല എങ്കിൽ എങ്ങനെയായിരുന്നു നിങ്ങൾ ജീവിച്ചത്? നബി സല്ലല്ലാഹു ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അച്ചംറു വൽമാ, ഈത്തപ്പഴവും വെള്ളവും, അതായിരുന്നു ഞങ്ങളുടെ ഭക്ഷണം. നോക്കൂ സഹോദരങ്ങളെ, അവരുടെയൊക്കെ ജീവിതം നമ്മൾ പരിശോധിച്ചു നോക്കണം. പക്ഷേ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ ഫലസ്തീനിലെ നമ്മുടെ സഹോദരി സഹോദരങ്ങൾ, എന്താണ് അവിടുത്തെ അവസ്ഥ? അവിടുത്തെ വാർത്തകൾ കണ്ണു നിറയാതെ, ഹൃദയം വിങ്ങാതെ ഏത് സഹോദരങ്ങൾക്കാണ് സഹോദരങ്ങളെ കാണാൻ കഴിയുന്നത്, അറിയാൻ കഴിയുന്നത്? ആ വാർത്തകൾ കണ്ടു തീർക്കാൻ, കണ്ണു നനയാതെ അത് കണ്ടു തീർക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? അവരുടെ ഒരവസ്ഥയെത്തുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഭക്ഷണമെന്ന അനുഗ്രഹത്തെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ മനസ്സിലാക്കണം, ചിന്തിക്കണം, ആലോചിക്കണം. അത് വല്ലാത്ത ഒരു പരീക്ഷണമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ ഒരു പോസ്റ്റ് ഉണ്ട്. അത് സത്യമാണോ അസത്യമാണോ എന്ന ചർച്ചകൾ നടക്കുന്നുണ്ട്. എങ്കിലും ഒരു ഖത്തീബിന്റെ ഖുതുബയാണ്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? ലാ അഖ്ദിറു അലൽ കലാമി ബിസബബി ജൂഅ്, വിശപ്പ് കൊണ്ട് എനിക്കൊന്നും സംസാരിക്കാൻ സാധ്യമല്ല. വലാ തഖ്ദിറൂന അൻതും അല സിമാഇ ബിസബബിൽ ജൂഅ്, വിശപ്പ് കാരണത്താൽ നിങ്ങൾക്ക് ഞാൻ പറയുന്നതൊന്നും കേൾക്കാനും സാധ്യമല്ല. അഖിമിസ്സലാ, ഇഖാമത്ത് കൊടുക്കൂ, നമുക്ക് നമസ്കരിക്കാമെന്ന് ഫലസ്തീനിലെ ഒരു പള്ളി മിമ്പറിൽ നിന്ന് ഒരു ഖത്തീബ് പറഞ്ഞു എന്ന് സോഷ്യൽ മീഡിയയിലൂടെ വ്യാപകമായി പ്രചരിച്ച ഒരു പോസ്റ്റാണ്. അത് സത്യമാണോ അസത്യമാണോ അള്ളാഹു ആയാലും, എങ്കിലും അതവിടുത്തെ നേർചിത്രങ്ങൾ, പോഷകാഹാരം ലഭിക്കാതെ വിഷം നൊട്ടിയ വയറുമായി എല്ലും തോലുമായ പിഞ്ചു കുട്ടികളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വാർത്താ ചാനലുകളിലൂടെ നമ്മുടെ മുമ്പാകെ വരുമ്പോ സഹോദരങ്ങളെ, എന്തൊരു വലിയ പരീക്ഷണമാണ് അവർ അനുഭവിക്കുന്നതെന്നത് മാത്രമല്ല നാം തിരിച്ചറിയേണ്ടത്, എത്രമാത്രം വലിയ അനുഗ്രഹമാണ് ഞാനും നിങ്ങളും ഇന്ന് ഇവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ആ തിരിച്ചറിവാണ് എത്രത്തോളം വലിയ അനുഗ്രഹമാണ് നമുക്ക് നമ്മുടെ റബ്ബ് തന്നത് എന്ന ഒരു തിരിച്ചറിവാണ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടത്. ആ തിരിച്ചറിവ് അതൊരു വിശ്വാസിയുടെ അടയാളമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് നന്ദി കാണിക്കുന്ന ഒരു വിനയാന്വിതനായ ദാസന്റെ അടയാളമാണ്. ഇത്തരം ഒരു ബോധ്യം വിശ്വാസിക്കുണ്ടാവണമെന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. ഇത്തരം വിഷയങ്ങളിലൂടെയൊക്കെ അള്ളാഹുവിന്റെ നിഅമത്തുകളെ തിരിച്ചറിയാനും അള്ളാഹുവിന് നന്ദി ചെയ്തുകൊണ്ട് ജീവിക്കാനും നമ്മൾ ഓരോരുത്തരും തയ്യാറാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടെ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, ഭക്ഷണം എന്നുള്ളത് അത് മഹത്തായ അതിപ്രധാനമായ നമ്മുടെ ജീവിതത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യമായ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇതിന്റെ റാസിഖ് എൻ്റെ റബ്ബാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇതെന്റെ റബ്ബ് എനിക്ക് തരുന്നതാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. എൻ്റെ കഴിവ് കൊണ്ട് എനിക്ക് ആരോഗ്യമുണ്ടെങ്കിൽ, എനിക്ക് ശേഷിയുണ്ടെങ്കിൽ എല്ലാം ലഭിക്കുമെന്നുള്ള ഒരു ധാരണ അത് മിഥ്യാധാരണയാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെ ധരിച്ച പല ആളുകളുണ്ടായിരുന്നു. അവർക്കൊക്കെ പലപ്പോഴും പട്ടിണി അനുഭവിക്കേണ്ടി വന്നത് ആരോഗ്യത്തിന്റെ കുറവ് കൊണ്ടല്ല, സമ്പത്ത് കയ്യിലില്ലാത്തത് കൊണ്ടല്ല. പലപ്പോഴും സമ്പത്ത് കയ്യിൽ വെച്ചിട്ട് ഒരു തുള്ളി ശുദ്ധജലത്തിനു വേണ്ടി, ഒരല്പം ഭക്ഷണത്തിനു വേണ്ടി കേണ കഥകൾ നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ നിന്നൊക്കെ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുക, ഒരു വെള്ളപ്പൊക്കം വരുമ്പോഴും ഒരു ഭൂചലനം വരുമ്പോഴും അത്തരം പ്രകൃതി ദുരന്തങ്ങൾ പരീക്ഷണങ്ങൾ വരുമ്പോഴൊക്കെ സഹോദരങ്ങളെ, അത്തരം അനുഭവങ്ങൾ നമുക്കുണ്ടാകും. നമ്മൾ തിരിച്ചറിയണം ഇത് അള്ളാഹുവിന്റെ നിഅമത്താണ് എന്ന്. ഈ തിരിച്ചറിവ് നന്ദിയുള്ള ഒരു അടിമയാവാൻ നമുക്ക് പ്രചോദനം നൽകണം. ഇതാണ് ഒരു തിരിച്ചറിവ് ഒരു വിശ്വാസിയെ കൊണ്ടു ചെന്നെത്തിക്കുന്നത് അവിടേക്കാണ്. ഒന്നാമത്തേത് ആ വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, കുലൂ മിൻ തയ്യിബാതി മാ റസഖ്നാകും വഷ്കുറൂ ലില്ലാഹി ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് ജീവിക്കുന്ന യഥാർത്ഥ ആബിദീങ്ങൾ സത്യവിശ്വാസികളാണ് എങ്കിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കണം. നല്ല ഭക്ഷണം നിങ്ങൾ കഴിച്ചോളൂ. കുലൂ മിൻ തയ്യിബാത്ത്, നല്ലത് നിങ്ങൾ ഭക്ഷിച്ചോളൂ അള്ളാഹു നൽകിയതിൽ നിന്ന്. എന്നിട്ടോ വഷ്കുറൂ ലില്ലാഹ്, വഷ്കുറൂ ലില്ലാഹ്, നന്ദി കാണിക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടാവണമെന്ന് അള്ളാഹു പഠിപ്പിക്കുന്നു. അതിന്റെ അടയാളം, നന്ദിയുടെ അടയാളം നമുക്കുണ്ടാവണം. അള്ളാഹ് പഠിപ്പിച്ചതനുസരിച്ച് ഏത് നിഅമത്തും ഉപയോഗിക്കണം. ഭക്ഷണവും അള്ളാഹു തന്ന നിഅമത്താണ്. അവിടെ അത് ഉപയോഗിക്കുന്നിടത്ത് ചില മര്യാദകളുണ്ട്. അള്ളാഹ് പറഞ്ഞില്ലേ, വകുലൂ വലാ തുസ്രിഫു. ഇസ്രാഫ് കാണിക്കരുത്, ദുർവ്യയം കാണിക്കരുത്, അമിതവ്യയം കാണിക്കരുത്, ധൂർത്തടിക്കരുത്. ഭക്ഷണം ആവശ്യത്തിനുള്ളതാണ്, അത് അനാവശ്യത്തിനുള്ളതല്ല, അത് ട്രെൻഡിനുള്ളതല്ല, അത് നമ്മുടെ പെരുമ കാണിക്കാനുള്ളതല്ല, അത് ആവശ്യത്തിനുള്ളതാണ്. അത് തിരിച്ചറിയണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നു. നമ്മൾ ശ്രദ്ധിക്കണം, ഒരു മുഅ്മിൻ എന്ന നിലക്ക് നമ്മൾ ശ്രദ്ധിക്കണം. ഇത് റബ്ബിന്റെ അനുഗ്രഹമാണെന്നും അവന്റെ അനിഷ്ടത്തിന് ഉപയുക്തമാകുന്ന, അവന്റെ അനിഷ്ടത്തിന് പാത്രമാകുന്ന രൂപത്തിൽ ഈ അനുഗ്രഹത്തെ ഞാൻ ഉപയോഗിച്ചുകൂടാ എന്ന്, അതേത് ഫംഗ്ഷൻ ആയാലും, അത് കല്യാണമാവട്ടെ, സൽക്കാരമാവട്ടെ, മറ്റ് ഇവന്റുകളാവട്ടെ, എവിടെയായാലും എന്റെ റബ്ബിന് ഇഷ്ടമുള്ള രൂപത്തിലാണോ ഞാൻ ഈ ഭക്ഷണം ക്രമീകരിച്ചിട്ടുള്ളത്? ഇത് ആളുകൾക്ക് ഭക്ഷിക്കാൻ വേണ്ടിയുള്ളതാണോ? അതല്ല, എന്റെ കിബിറും എന്റെ പൊങ്ങച്ചവും എന്റെ തറവാടിത്തവും എന്റെ കുലമഹിമയും അതിനു വേണ്ടിയിട്ടാണോ? നമ്മൾ പരിശോധിക്കണം, നമ്മൾ പരിശോധിക്കണം. ഇത് റബ്ബിന്റെ നിഅമത്താണ് എന്ന തിരിച്ചറിവാണ് അത്തരത്തിലുള്ള ഒരു വഴിയിലൂടെ സഞ്ചരിക്കാൻ സത്യവിശ്വാസിക്ക് പ്രചോദനം നൽകുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. ഭക്ഷണം വിലമതിക്കാനാവാത്തതാണ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിലത്ത് വീണ് കിടന്ന ഒരു കാരക്ക കണ്ടപ്പോ റസൂലുള്ളാഹി പറഞ്ഞു, ലൗലാ അന്നി അഖാഫു അൻ തകൂന മിന സദഖ ലഅകൽതുക. ഞാൻ ഇതെടുത്തു ഭക്ഷിക്കുമായിരുന്നു, പക്ഷേ ഇത് സക്കാത്തിന്റെ മുതലാണോ? അതെനിക്ക് നിഷിദ്ധമാണല്ലോ, എനിക്കറിയാത്തത് കൊണ്ടാണ് ഞാൻ അതെടുത്തു ഭക്ഷിക്കാത്തതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അത്ര പോലും ഭക്ഷണം വേസ്റ്റ് ആക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോ കുട്ടികളെപ്പോലും അതിന്റെ മര്യാദ പഠിപ്പിക്കണമെന്ന്, ക്ലീൻ ചെയ്ത് വൃത്തിയായി കഴിക്കണമെന്നൊക്കെ നമ്മൾ പഠിപ്പിക്കുന്നത് എന്തുകൊണ്ടാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫഇന്നകും ലാ തദ്റൂന ഫി അയ്യി തആമികുമുൽ ബറക. ഭക്ഷണത്തിൽ ബറക്കത്തുണ്ട്, പക്ഷെ അതിലെവിടെയാണ് എന്ന് നമുക്കറിയില്ല. പ്ലേറ്റ് അത് വൃത്തിയായി വടിച്ചു കഴിക്കണം. നമ്മുടെ കൈകൾ അതൊക്കെ വൃത്തിയാക്കി നക്കി വടിച്ച് വളരെ വൃത്തിയാക്കിക്കൊണ്ട് നിങ്ങൾ ആ ഭക്ഷണം കഴിക്കണം. നിങ്ങളുടെ കൈവിരലുകളിൽ, നിങ്ങളുടെ ഭക്ഷണത്തിന്റെ പാത്രത്തിലൊന്നും വേസ്റ്റുകൾ ഉണ്ടാവരുത്, ഭക്ഷണം വേസ്റ്റ് ആക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോ ഇതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹത്തിന് നന്ദി കാണിക്കുന്നത് അതിന്റെ മര്യാദകൾ പാലിച്ചുകൊണ്ടാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം നൽകുക എന്നുള്ളതും അത്ഇമുത്ആം ഏറ്റവും സുപ്രധാനമായ കാര്യമാണ് എന്നും അത് ഇതിന്റെ നന്ദി കാണിക്കുന്ന ഒരു ഭാഗമായിട്ടുള്ള അള്ളാഹുവിന്റെയും പ്രവാചകന്റെയും നിർദ്ദേശമാണ് എന്നും നമ്മൾ തിരിച്ചറിയാം. ഇത് നിഅമത്താണ്, ഇത് അനുഗ്രഹമാണ് എന്ന തിരിച്ചറിവോടുകൂടെ വിനയം കാണിച്ച് നന്ദിയോടുകൂടെ ജീവിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.